നമസ്കാരം, ചുവട് ന്യൂസ് നിൽക്കുന്ന മറ്റൊരു വാർത്തയുമായി കൊല്ലം ജില്ലയിലെ കുമ്മിൾ പഞ്ചായത്തിലെ സംഭ്രമം എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വ്യത്യസ്തകരമായ ഒരു പരിപാടി നടക്കുകയാണ്. നമുക്കറിയാം, കൊറോണ എന്ന് പറയുന്ന മാരകമായ അസുഖം ഒരുപാട് മനുഷ്യരെ തകർത്തു, ഒരുപാട് ബിസിനസ്സുകൾ തകർത്തു. എന്നാൽ ആ ബിസിനസ്സിൽ നിന്നൊക്കെ ഉയർന്നു കയറാൻ ഒരുപാട് പേർ ശ്രമിച്ചെങ്കിലും അത് നടന്നിട്ടില്ല. ആ സമയത്തിന് മുമ്പ് ലോൺ എടുത്തവർ ഒരുപാട് പേരുണ്ടായിരുന്നു. ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെയൊക്കെ ജപ്തി നോട്ടീസൊക്കെ വന്ന ഒരുപാട് മനുഷ്യർ. അതുപോലെ ഒരു ആളുടെ പരിചയപ്പെടുകയാണ് സംഭ്രമത്ത് റാസീക്ക എന്ന് പറയുന്ന റാസീക്ക. അപ്പോൾ റാസീക്ക ഒരു വ്യത്യസ്തകരമായ പരിപാടിയുമായാണ് എത്തിയിരിക്കുന്നത്. താൻ താൻ താമസിക്കുന്ന സ്വന്തം വീടും ലക്കി ഡ്രോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ലക്കി ഡ്രോ എന്ന് പറയുമ്പോൾ വ്യത്യസ്തകരമായ ലക്കി ഡ്രോയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ അടുത്ത മാസം കഴിയുമ്പോൾ സ്കൂളിലേക്ക് പോവുകയാണ് നമ്മുടെ മക്കളൊക്കെ. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ മക്കൾക്ക് ബാഗ് വേണം. അപ്പോൾ ബാഗ് ആയിരം രൂപയുടെ ഒരു ബാഗ് വാങ്ങിയാൽ ഒരു കൂപ്പൺ സമ്മാനമായി ലഭിക്കും. അതുപോലെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായും കൊറിയർ സംവിധാനത്തിലൂടെയാണ് അദ്ദേഹം അയക്കുന്നത്. തീർച്ചയായും അതിൻ്റെ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. രണ്ടാം സമ്മാനം പുതിയ സ്വിഫ്റ്റ് കാറാണ്. മൂന്നാം സമ്മാനം എന്ന് പറയുന്ന ടൂ വീലറാണ്. നാലാം സമ്മാനം എന്ന് പറയുന്ന അഞ്ചു പേർക്ക് അഞ്ച് ലാപ്ടോപ്പുകളാണ്. ആ അഞ്ചാം സമ്മാനം എന്ന് പറയുന്നത് അഞ്ചു പേർക്ക് സ്മാർട്ട് ഫോണാണ്. അപ്പൊ തീർച്ചയായും റാഫിക്കായി പരിചയം പറഞ്ഞാൽ നമുക്ക് കാണാം റാഫിക്കായി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ റാസിക്കയുടെ ഒപ്പമാണ് ഞാൻ നിൽക്കുന്നത്. റാഫിക്ക് റാസിക്കയാണ് ഈ വീട് ലക്കി ഡ്രോയ്ക്ക് വെച്ചിരിക്കുന്നത്. തീർച്ചയായും റാഫിക്കയുടെ അടുത്തൊന്ന് ചോദിക്കാം, ഈ വീട് എത്ര സെന്റ് പേരാടാ?
ഇരുപത്തിരണ്ട് സെന്റ് വസ്തുവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഫീറ്റ് വീട് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്
രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ രണ്ടാ രണ്ടാം സമ്മാനമായിട്ട് വെച്ചിരിക്കുന്ന സ്വിഫ്റ്റ് കാറാണ്. അത് നമ്മൾ യൂസ് ചെയ്ത കാറാണോ പുതിയ കാറാണോ കൊടുക്കുന്നത്?
കാറാണ്. അല്ലല്ല അല്ല അല്ല നമ്മൾ പുതിയ കാറാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത്
പുതിയ കാറാണ് കൊടുക്കുന്നത്. അതുപോലെ മൂന്നാം സമ്മാനം വെച്ചിരിക്കുന്ന പിന്നെ സ്കൂട്ടിയാണ്, അതും പുതിയത്.
സ്കൂട്ടിയാണ്, അതും പുതിയതാണ് കൊടുക്കുന്നത്.
പിന്നെ ലാപ്ടോപ്പ് വെച്ചിട്ടുണ്ട് അഞ്ചു പേർക്ക്, അഞ്ചു പേർക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ലാപ്പ് അഞ്ച് പേർക്ക് ലാപ്പ്,
പിന്നെ സ്മാർട്ട് ഫോൺ കൊടുക്കും, അതും അഞ്ചു പേർക്ക് തന്നെ.
സ്മാർട്ട് ഫോണ് അഞ്ച് പേർക്ക് ഒന്നുമില്ല, അഞ്ച് പേർക്ക് സ്മാ കൊടുക്കുന്നു.
അത് ഇന്ന കമ്പനിന്നൊന്നുമില്ല, അഞ്ചു പേർക്കും കൊടുക്കും തീർച്ചയായും. ഇതെന്നാണ് ഇതിന്റെ ലക്കി ഇത് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ജൂലൈ തേർട്ടി വണ്ണിനാണ് വെച്ചേക്കുന്നത്.
ജൂലൈ തേർട്ടി വണ്ണിനാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത് ജൂൺ മാസത്തിലാണ് നമ്മുടെ മക്കളെല്ലാം സ്കൂളിലേക്ക് പോകുന്നത്. അപ്പൊ ചേട്ടൻ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരാനുള്ള കാര്യമൊക്കെ ചേട്ടൻ പറയും. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ മക്കള് പോകുന്നത് ജൂൺ ജൂൺ മാസത്തിലാണ് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ മക്കളുണ്ട്. അവർക്ക് ബാഗ് എന്തായാലും നമ്മൾ മേടിച്ചു തരും. ഒരു ബാഗ് ആയിരം രൂപയ്ക്ക് മേടിക്കുമ്പോൾ ഇതിന്റെ ഒരു ലക്കി ഡ്രോയുടെ ഒരു കൂപ്പൺ കൂടി എടുത്താൽ നിങ്ങൾക്ക് ഈ പറയുന്ന സമ്മാനങ്ങൾ കൂടി കിട്ടും. അപ്പൊ ചേട്ടനൊരു സഹായവുമാവും. ചേട്ടൻ ഇത്തരത്തിലുള്ള ബിസിനസ് ഒക്കെ ചെയ്തല്ലേ, ബിസിനസ് ചെയ്ത് ഇങ്ങനെ പെട്ട ആ
ആ ഞാൻ പ്രവാസിയായിരുന്നു. ഇപ്പോൾ പത്ത് പതിനെട്ട് വർഷം പ്രവാസിയായിരുന്നു. കൊറോണ ടൈമിന് നാട്ടിൽ വന്ന മുമ്പ് നാട്ടിൽ നിന്നു ഇരുപതിലാണ് രണ്ടായിരത്തി ഇരുപതിൽ നാട്ടിൽ വന്നു. പക്ഷേ കൊറോണയ്ക്ക് മുമ്പ് ഞാൻ തിരിച്ചു പോകാനായിട്ട് വന്നു. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തപ്പോഴേക്ക് പെട്ടെന്ന് നമുക്ക് പിന്നെ ബ്ലോക്കായി, നമുക്ക് തിരിച്ചു പോകാൻ പറ്റാതെ. കാരണം നാല് വർഷത്തോളം ഇവിടെ ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി വന്നു. നമ്മുടെ ലോണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴേക്കും വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ തിരിച്ചു പോയി. പോയപ്പോഴേക്ക് നമുക്ക് എടുത്ത ബാങ്കിൻ്റെ ഒരു ജപ്തി നടപടി കളക്ട്രേറ്റിൽ നിന്ന് വന്നു. ഇപ്പോൾ തൽക്കാലമായിട്ട് അവിടെ പിന്നെ ഇത് നടത്തി നിർത്തി വെച്ചിട്ട് തിരിച്ചു വന്ന് ഇത് എങ്ങനെയെങ്കിലും വിൽപ്പനയ്ക്ക് ശ്രമിച്ചു. പക്ഷേ ഞാൻ പല മുമ്പ് പോകാൻ നേരത്ത് നോക്കിയിരുന്നു, നടന്നില്ല. പക്ഷേ എങ്ങനെയെങ്കിലും പ്രവാസ ജീവിതം തുടങ്ങിയിട്ടെങ്കിലും കടം തീർക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പലരും വന്ന് വസ്തുക്കൾ നോക്കിയിട്ടുണ്ട്, പകുതിയിൽ കൂടുതൽ വില കുറച്ചൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഒരിക്കലും അഫോർഡബിൾ അല്ലാത്തൊരു പ്രൈസ് വന്നപ്പോഴേക്കും പിന്നെ നമ്മൾ വിചാരിച്ചു പ്രവാസിയായിട്ട് എങ്ങനെയെങ്കിലും. പക്ഷെ അവിടെ ചെന്നപ്പോഴും നമുക്ക് ഉദ്ദേശിച്ച ഒരു ജോലിയൊന്നും കിട്ടിയില്ല. എന്നാലും പിന്നെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് കടങ്ങൾ വീട്ടാമെന്ന് വിചാരിച്ചു. പക്ഷെ കളക്ട്രേറ്റിൽ നിന്നുള്ള നടപടി വന്നപ്പോഴേക്കും എങ്ങനെയെങ്കിലും ഇവിടെ വന്നു. നമ്മുടെ കുടുംബം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയെങ്കിലും കടങ്ങൾ തീർക്കാമെന്നുള്ളതിൽ വന്ന് വിൽപ്പനയ്ക്ക് നോക്കി നടക്കാതെ വന്നപ്പോഴാണ് ഒരു ബാഗ് സെയിലെങ്കിലും ചെയ്ത് എന്തായാലും ഈ കൂപ്പൺ ഫ്രീ ആണ് നമ്മൾ കൊടുക്കുന്നത്. ആയിരം രൂപയുടെ ബാഗ് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂപ്പൺ ഫ്രീ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
കൂപ്പൺ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അല്ലാതെ കൂപ്പൺ വിറ്റൊരു കാശല്ല നമ്മൾ വയ്ക്കുന്നത്, ബാഗ് മേടിക്കുക.
ഉദ്ദേശിക്കുന്നത്.
ആരും നമുക്ക്
അത് മറ്റൊരു കാര്യം, അതിന്റെ നിയമ നടപടികളെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് അല്ലേ? ഇത് നിയമ നടപടികളെല്ലാം സ്വീകരിച്ച അതിൻ്റെതായ
അല്ല നിയമ നടപടിയെല്ലാം സ്വീകരിച്ചുകൊണ്ട് വേണ്ടത് നടപടികൾ. കാര്യം നല്ല പിന്നെ ജി എസ് ടി രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്, പിന്നെ എം എസ് സിയുടെ ലൈസൻസ് ചെയ്തിട്ടുണ്ട്. കാര്യം ഇതെല്ലാം ചെയ്തുകൊണ്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൂപ്പൺ വിൽപ്പന നമുക്കത് പോസിബിൾ അല്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
കാര്യം നിയമപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്. അപ്പം
തീർച്ചയായും നിങ്ങൾ കേട്ടല്ലോ, ചേട്ടന്റെ അവസ്ഥ എല്ലാം കേട്ടു. ചേട്ടൻ ഒരു പ്രവാസിയായിരുന്നു. പ്രവാസിയായിരുന്നപ്പോൾ ലോണൊക്കെ എടുത്തതാണ്. നാട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ കൊറോണ ഒരുപാട് പേരെ ഈ നാട്ടിൽ കൊറോണ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ തകർന്നു പോയി. പിന്നെ അവർ ഉയർന്ന് വരാനൊക്കെ ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. പക്ഷെ ചേട്ടൻ പറയുന്ന വളരെ സാധുവായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം കൂപ്പൺ വിറ്റ് പൈസ വാങ്ങി ഒരു ലക്കി ഡ്രോ നടത്തുകയല്ല. നമ്മുടെ ഒരു അദ്ദേഹം പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടല്ലോ, ഒരു ബാഗ് ബാഗാണ് ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്, കൂപ്പൺ ഫ്രീ ആണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായും സഹായിക്കുക ഈ മനുഷ്യനെ, ഈ മനുഷ്യനെയും ഈ മനുഷ്യന്റെ കുടുംബത്തെയും സഹായിക്കുക. അദ്ദേഹം അദ്ദേഹം താമസിക്കുന്ന വീട് തന്നെയാണ് ലക്കി ഡ്രോയ്ക്ക് വീട് തന്നെയാണ് ലക്കി ഡ്രോയ്ക്ക് വെച്ചിരിക്കുന്നത്.
ആ അത് താമസിക്കുന്ന വീട് തന്നെയാണ്.
അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, യൂസ് ചെയ്ത പല സ്ഥലങ്ങളിലും നമ്മൾ ലക്കി ഡ്രോ നടത്തുമ്പോൾ യൂസ് ചെയ്ത കാറുകളൊക്കെയാണ് കൊടുക്കുന്നത്. അദ്ദേഹം യൂസ് ചെയ്തൊന്നും അല്ല തരുന്നത്, നിങ്ങൾക്ക് പുതിയ കാറാണ് വാങ്ങിത്തരുന്നത്. അതുപോലെ പുതിയ ടൂ വീലറാണ് വാങ്ങിത്തരുന്നത്. അഞ്ചു പേർക്ക് ലാപ്ടോപ്പ് ഉണ്ട്, അഞ്ചു പേർക്ക് സ്മാർട്ട് ഫോണും ഉണ്ട്. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഈ മനുഷ്യനെ സഹായിക്കുക. അവരെ ജീവിതം ഇനിയും നല്ല ആഘോഷപൂർവ്വമായി മുമ്പോട്ട് പോകട്ടെ. തീർച്ചയായും ലക്കി ഡ്രോ നല്ല രീതിയിൽ നടത്താൻ സാധിക്കട്ടെ. അദ്ദേഹം ജൂലൈ മാസത്തിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതിൽ പങ്കെടുക്കുക, ഈ മനുഷ്യനെ സഹായിക്കുക എന്ന് മാത്രം പറയുന്നു. ഇത് ഒരു കാര്യം കൂടി ഞാൻ പറയാം, തീർച്ചയായും ഇതൊരു ഫേക്ക് അല്ല, ഇത് ഒറിജിനാലിറ്റിയാണ്. കാര്യം അദ്ദേഹം അതിന്റെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, രണ്ടുപേരുണ്ട്, മൂന്ന് പേരുണ്ട്. അപ്പൊ മൂന്ന് ബാഗ് മേടിച്ചാൽ മൂവായിരം രൂപ, മൂന്ന് ടിക്കറ്റ് നിങ്ങൾക്ക് എടുക്കാം ഈ മനുഷ്യനെ സഹായിക്കാൻ. തീർച്ചയായും നിങ്ങൾ സഹായിക്കുമെന്ന പ്രതീക്ഷയോട് ഞാനിവിടെ അവസാനിപ്പിക്കുക.